ഹലോ ഡിയേഴ്സ്, ഇന്ന് മത്സ്യക്കറിയാണ് വെക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഒന്ന് ചൂടായി വരുമ്പോൾ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, മാങ്ങാ കഷ്ണം എന്നിവ കട്ട് ചെയ്തിട്ട് ചെറിയ ഉള്ളി എന്നിവ കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അരവ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വാടിക്കോട്ടെ, ചെറിയ ഉള്ളിയുടെ ഒരു ചെറിയ സ്മെല്ല് വന്നോട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് അരവ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരവ് ചേർത്തിട്ടുണ്ട്. മുളകും തേങ്ങയും, ഒരു അരമുറി തേങ്ങയും മുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തിളക്കുന്നുണ്ട് കേട്ടോ. ഈ അരവ് ഡ്രൈ ആയിക്കോട്ടെ, കൂടുതലാവണ്ട, കട്ടക്കട്ടയായിട്ട് ഉണ്ടെന്ന് ഉള്ളത് കേട്ടോ. ചെറിയൊരു മെത്തേഡാണ്. ഈ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഈ അരവൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഈ കറിയുടെ ഒരു സീക്രട്ട് ആണ് പറയുന്നത്. കൂടുതൽ വെള്ളം ചേർക്കാതെ ഇളക്കി കൊടുക്കുക. ഒരു ചട്ടിയുടെ മണമൊക്കെ വരുന്നത് വരെ മണത്തിലേക്ക് ചേരും. ഇനി ഞങ്ങൾക്ക് ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്സ്യം ഉണ്ടല്ലോ, ഇത് പുയ്യാപ്പിളയാണ്. പുയ്യാപ്പിള, മഞ്ഞക്കറ്റില അങ്ങനെയെല്ലാം പേരുണ്ട്. മുളകും ഉപ്പും പുളിയൊക്കെ പിഴിഞ്ഞു വെച്ചതാണ്. അത് നേരിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇതുണ്ടല്ലോ ചേച്ചി പൊരിക്കാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ കറി കുറവാന്ന് കേട്ടപ്പോൾ ഞാനെടുത്തിട്ടത് വെച്ചു. വെള്ളം ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇനി ഇത് ഇവിടുന്ന് പതച്ച് വേവട്ടെ. കറിവേപ്പിലയിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാങ്ങി വെക്കാം. ഓക്കെ ഡിയേഴ്സ്, കറി ആയിക്കോട്ടെ. ഇവിടെ ഉണ്ടല്ലോ സാമ്പാറുണ്ട്. ഇഡ്ഡലിക്ക് ഓൾറെഡി സാമ്പാർ ഇവിടെ ഉണ്ട്. പക്ഷേ അത് ഇന്നലത്തെ സാമ്പാറായതുകൊണ്ട് തന്നെ ഇവരാരും അത്ര ഒരു അത് വേണ്ടാന്ന് പറഞ്ഞ് കളിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിതാ ഈ ഒരു ഐറ്റം പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തത്.
ഇതിൽ അരമുറി തേങ്ങ, അഞ്ചാറ് കഷ്ണം മാങ്ങ, ഇച്ചിരി തൈര്, ചെറിയ ഉള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി അരച്ചിട്ടാണ് ഇത് ചേർത്തിരിക്കുന്നത്. ചെറിയുള്ളിയും കറിവേപ്പിലയും നമ്മൾ ചേർക്കുമ്പോൾ, അരക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയും ഗുണവും കൂടും. എന്നിട്ട് കായ്മുളകും കടുകും വറുത്തിട്ട് കറിവേപ്പില ഇടാൻ വിട്ടുപോയി. പിന്നെ ലാസ്റ്റ് കറിവേപ്പില നന്നായി കട്ട് ചെയ്തിട്ട് ഇട്ടാലും മതി. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബായ്.